പ്രമുഖ സോഷ്യലിസ്റ്റും വടകരയുടെ വികസന ശില്പിയുമായ കെ.കെ രാഘവൻ പുരസ്കാരം ജി. സുധാകരൻ അർഹനായി. പുരസ്കാര സമർപ്പണം ഒക്ടോബർ 7 തിങ്കളാഴ്ച വടകര ടൗൺ ഹാളിൽ നടക്കുന്ന അനുസ്മരണ പരിപാടിയിൽ വെച്ച് വിതരണം ചെയ്യുമെന്ന് സംഘാടകർ വടകരയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വടകര മുനിസിപ്പൽ ചെയർമാനും പ്രമുഖ സഹകാരിയും സോഷ്യലിസ്റ്റുമായിരുന്ന കെ.കെ രാഘവന്റെ സ്മരണാർത്ഥം സ്മാരക സമിതി ഏർപ്പെടുത്തിയ പുരസ്കാരം സഹകരണ മന്ത്രി എന്ന നിലയിലും പ്രമുഖ സഹകാരി എന്ന നിലയിലും നിർവഹിച്ച സമഗ്ര സംഭാവന പരിഗണിച്ചുകൊണ്ടാണ് ജി. സുധാകരനെ തിരഞ്ഞെടുത്തത്. സാമൂഹ്യനീതിക്കു വേണ്ടിയുള്ള പോരാട്ടത്തിൽ മുന്നണിയിൽ നിന്ന് പ്രവർത്തിക്കുന്ന, സാമൂഹ്യ അനാചാരങ്ങൾക്കും അഴിമതിക്കുമെതിരായും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകൾ കൈക്കൊള്ളുന്ന പ്രത്യേകതയും അദ്ദേഹത്തിനുണ്ട്. ഒക്ടോബർ 7-ന് തിങ്കളാഴ്ച വൈകുന്നേരം 4 മണിക്ക് വടകര ടൗൺ ഹാളിൽ നടക്കുന്ന അനുസ്മരണ പരിപാടി മുൻ മന്ത്രി ടി.പി. രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. പ്രമുഖ കവിയും സാഹിത്യകാരനുമായ കൽപ്പറ്റ നാരായണൻ പുരസ്കാര സമർപ്പണം നടത്തും. കേരളത്തിലെ സാംസ്കാരിക മണ്ഡലത്തിൽ ശ്രദ്ധേയനായ സുനിൽ പി ഇളയിടം ദേശീയതയും ജനാധിപത്യവും വർത്തമാനകാല ഇന്ത്യയിൽ എന്ന വിഷയത്തിൽ സ്മാരക പ്രഭാഷണം നടത്തും. മനയത്ത് ചന്ദ്രൻ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. വടകരയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ മനയത്ത് ചന്ദ്രൻ, കെ.കെ കൃഷ്ണൻ, സി കുമാരൻ തുടങ്ങിയവർ പങ്കെടുത്തു.
പുതിയ തലമുറയിൽപ്പെട്ട ആൾക്കാർക്ക് പരിചയം ഉണ്ടാവില്ല. അദ്ദേഹം മരണപ്പെട്ടിട്ട് 39 വർഷം കടക്കുകയാണ്. ആ 39 വർഷവും 39-ാമത്തെ വർഷവും അദ്ദേഹത്തിന്റെ അനുസ്മരണങ്ങൾ വളരെ ഭംഗിയായി നിങ്ങൾ നടത്തി വരുന്നുണ്ട്. ഒരുപക്ഷെ ഒരു ജില്ലാതലത്തിലും പ്രാദേശിക തലത്തിലുമുള്ള ഒരു നേതാവിനെ ഇത്രയും വർഷം സ്മരിക്കുന്ന പരിപാടികൾ വളരെ അപൂർവമായിട്ട് മാത്രമേ ഉണ്ടാവൂ. അദ്ദേഹത്തിന്റെ പേരിൽ രൂപം കൊടുത്ത കെ.കെ രാഘവൻ സ്മാരക സമിതി ഒരു ലൈബ്രറി സ്ഥാപിച്ചിട്ടുണ്ട്, കെ.കെ രാഘവൻ സ്മാരക ഗ്രന്ഥാലയം. അതുപോലെ അദ്ദേഹത്തിന്റെ സ്മാരകം പണിയുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. കഴിഞ്ഞ 4 തവണയായിട്ട് നിങ്ങൾ കേരളത്തിലെ വിവിധ രംഗങ്ങളിൽ ഉയർന്ന നിലവാരം പുലർത്തിയ പൊതുപ്രവർത്തകന്മാരെ ആദരിക്കുന്ന ഒരു പരിപാടി സ്മാരക സമിതി കെ.കെ രാഘവൻ പുരസ്കാരം എന്ന നിലയിൽ നടത്തിയിട്ടുണ്ട്. ആദ്യം നൽകിയത് എം.പി. വീരേന്ദ്രകുമാറിനാണ്. പിന്നീട് വി.എം. സുധീരന് നൽകി. പിറ്റത്തെ ടേമിൽ തമ്പാൻ തോമസിന് നൽകി. കഴിഞ്ഞ വർഷം കെ കൃഷ്ണൻകുട്ടി, കാർഷിക മേഖലയിലും സഹകരണ മേഖലയിലുമുള്ള പ്രാധാന്യത്തെ പരിഗണിച്ചുകൊണ്ട്. ഇത്തവണ കേരളത്തിലെ സഹകരണ മന്ത്രി എന്ന നിലക്ക് ജി സുധാകരൻ നൽകിയ സമഗ്ര സംഭാവന പരിഗണിച്ചുകൊണ്ട് കെ.കെ രാഘവൻ പുരസ്കാരം ജി സുധാകരൻ നൽകുന്നതിന് വേണ്ടിയാണ് സ്മാരക സമിതി തീരുമാനിച്ചിട്ടുള്ളത്.
അദ്ദേഹം VS ഗവൺമെന്റിലെ സഹകരണം ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്നു. ആ സമയത്ത് സഹകരണ മേഖലയിൽ വലിയ കുതിച്ചുചാട്ടം അദ്ദേഹം നടത്തിയിട്ടുണ്ട്. പ്രധാനമായും സാംസ്കാരിക മേഖലയിൽ സഹകരണ പ്രസ്ഥാനത്തെ ബന്ധപ്പെടുത്താൻ നടത്തിയ ശ്രമമാണ്. എല്ലാ സഹകരണ സംഘങ്ങളിലും ലൈബ്രറി സ്ഥാപിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു, നിർദ്ദേശം കൊടുത്തു. സഹകരണ ലൈബ്രറി കോൺഗ്രസ് എന്ന നിലയിൽ വളരെ വിപുലമായ ഒരാഴ്ചയൊക്കെ നീണ്ടു നിൽക്കുന്ന വലിയ എക്സിബിഷൻ ഇതൊക്കെ നടത്തി അദ്ദേഹം ആക്കുകയാണ്. അതുപോലെ പൊതുമരാമത്ത് മന്ത്രി എന്ന നിലയിൽ വളരെ കൃത്യമായ ഇടപെടലുകൾ നടത്തിയ ഒരു മന്ത്രിയാണ്. അദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ അഴിമതി തീണ്ടാത്ത ഒരാളാണ്. അതുകൊണ്ട് തന്നെയാണ് ശക്തമായ പല പ്രശ്നങ്ങളിലും പ്രതികരിക്കാൻ അദ്ദേഹത്തിന് സാധിക്കുന്നത്. അതുപോലെ സാമൂഹ്യനീതിയുടെ പക്ഷത്ത് നിന്നുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ കർമ്മ പദ്ധതികൾ. കൽപ്പറ്റ നാരായണ മാഷ്. അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് മുൻ തൊഴിൽ വകുപ്പ് മന്ത്രി ടി.പി. രാമകൃഷ്ണൻ. അതുപോലെ കേരളത്തിലെ ഇപ്പോ